ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട മാനസിക വെല്ലുവിളി നേരിടുന്ന കോളേജ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ 6 പേർ പിടിയിൽ. സംഭവവുമായി ബന്ധപ്പെട്ട 8 കേസുകളിലായി 9 പ്രതികളാണ് ഉള്ളത്. 3 പേർക്കായി പോലീസ് അന്വേഷണം തുടരുകയാണ്. 75% മാനസിക വെല്ലുവിളി നേരിടുന്ന രണ്ടാം വർഷ ഡിഗ്രി കോഴ്സിന് പഠിക്കുന്ന 20-കാരിയെയാണ് ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട 9 യുവാക്കൾ പീഡനത്തിനിരയാക്കിയത്. 2023 മുതൽ പീഡനം നടന്നതായാണ് ലഭിക്കുന്ന വിവരം. ചെറുകോൽ സ്വദേശി പ്രശാന്ത്, എഴുമറ്റൂർ സ്വദേശികളായ ലിബിൻ, BT Harikrishnan, thiruvalla Aikkad സ്വദേശി മുഹമ്മദ് യാസിൻ, ചുമത്ര സ്വദേശി സഹിൽ, ചെങ്ങന്നൂർ പുത്തൻകാവ് സ്വദേശി സിജു പി മാത്യു എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. പിക്കപ്പ് ഡ്രൈവർ, ബസ്സിലും ടിപ്പറിലും കിളി, ഇലക്ട്രീഷ്യൻ, റെസ്റ്റോറന്റ് ജീവനക്കാരൻ തുടങ്ങിയ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവരാണ് പ്രതികൾ. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട് സുഹൃത്തുക്കളായ ശേഷം ഫോൺ നമ്പർ വാങ്ങി പല തവണകളായി പീഡിപ്പിച്ച കേസുകളിലാണ് അറസ്റ്റ്. ഒരു കേസിലെ 2 പ്രതികളായ പ്രവീൺ, സന്ദീപ് എന്നിവരെയും മറ്റൊരു കേസിലെ പ്രതി ആദി എന്നിവരെയും പിടികൂടാനുണ്ട്. പെൺകുട്ടിയിൽ നിന്നും ഒപ്പം പഠിക്കുന്ന വിദ്യാർത്ഥിനികളുടെ നമ്പർ കൈവശപ്പെടുത്തിയ പ്രതികൾ കൂട്ടുകാരെയും നിരന്തരം ഫോണിൽ വിളിച്ചതാണ് സംഭവം പുറത്തറിയാൻ കാരണമായത്. സഹപാഠികളുടെ പരാതിയെ തുടർന്ന് കോളേജ് അധികൃതർ പോലീസിനെ വിവരമറിയിച്ചു. pathanamthitta DYSP S നന്ദകുമാറിന്റെ നിർദ്ദേശപ്രകാരം pathanamthitta വനിതാ പോലീസ് സ്റ്റേഷനിൽ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും 8 കേസുകൾ രജിസ്റ്റർ ചെയ്യുകയുമായിരുന്നു. adoor ഇൽ നിന്നുള്ള ഭാഷാ വിദഗ്ധന്റെ സഹായത്തോടെയാണ് കഴിഞ്ഞ ഞായറാഴ്ച പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. സംഭവം നടന്ന കോയിപ്രം സ്റ്റേഷൻ അതിർത്തിയിൽപ്പെട്ട അയിരൂരിലായതിനാൽ കേസ് കോയിപ്രം പോലീസിന് കൈമാറി. thiruvalla DYSP S അഷാദിന്റെ മേൽനോട്ടത്തിൽ കോയിപ്രം പോലീസ് ഇൻസ്പെക്ടർ G Suresh കുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മറ്റു 3 പ്രതികൾക്കായുള്ള അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.